കസാഖിസ്ഥാനിൽ വിമാനം തകർന്നു വീണ 38 പേർ മരിച്ച സംഭവത്തിൽ ദുരൂഹതയേറുന്നു. അടിയന്തര ലാൻഡിങ്ങിന് ശ്രമിക്കുന്നതിനിടെ വിമാനം തകർന്നു വീഴുകയായിരുന്നുവെന്നാണ് പുറത്തുവന്നിട്ടുള്ള വിവരം. എന്നാൽ വിമാനം വെടിവെച്ചിട്ടതാകാനുള്ള സാധ്യതകളിലേക്കാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വിരൽ ചൂണ്ടുന്നത്. വിമാനം റഷ്യയോ യുക്രൈനോ അബദ്ധത്തിൽ വെടിവെച്ചിട്ടതാകാമെന്ന സംശയമാണ് ഉയർന്നുവരുന്നത്. ശത്രുരാജ്യത്തിന്റെ ഡ്രോണാണെന്ന് കരുതി വെടിവെച്ചിട്ടതാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിരവധി ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. തകർന്നു വീണ വിമാനത്തിൽ വെടിയുണ്ടകളുടേതിന് സമാനമായ പാടുകൾ കണ്ടെത്തിയെന്നാണ് സൂചന. യുക്രൈനിയൻ ഡ്രോണാണെന്ന് തെറ്റിദ്ധരിച്ച റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇത് തകർത്തതാകാമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ പക്ഷിയിടിച്ചതിനെ തുടർന്ന് പൈലറ്റ് അക്തുവിൽ അടിയന്തര ലാൻഡിങ്ങിന് ശ്രമിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായതെന്ന് റഷ്യയുടെ വ്യോമയാന നിരീക്ഷണ വിഭാഗം അറിയിച്ചു. 2014-ൽ ആംസ്റ്റർഡാമിൽ നിന്ന് ക്വാലാലംപൂരിലേക്കുള്ള യാത്രാമധ്യേ കിഴക്കൻ യുക്രൈനിൽ മലേഷ്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് തകർന്നു വീണിരുന്നു. വിമാനം വെടിവെച്ചിട്ടതാണെന്നാണ് പിന്നീട് വ്യക്തമായത്. കസാഖിസ്ഥാനിൽ തകർന്നു വീണ വിമാനത്തിന്റെ പിൻഭാഗത്ത് ഫ്യൂസ്ലേജിൽ അന്ന് മലേഷ്യൻ എയർലൈൻസ് വിമാനത്തിൽ കണ്ടെത്തിയതിന് സമാനമായ പാടുകളാണ് കണ്ടെത്തിയതെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 67 യാത്രക്കാരുമായി അസർബൈജാനിലെ ബാക്കുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസ്നിയയിലേക്ക് പോകുകയായിരുന്ന അസർബൈജാൻ എയർലൈൻസ് വിമാനമാണ് കഴിഞ്ഞ ദിവസം തകർന്നു വീണത്. അപകടത്തിൽപ്പെട്ട 29 പേരെ രക്ഷപ്പെടുത്തിയിരുന്നു. ഇതിൽ 11 പേരുടെ നില ഗുരുതരമായി തുടരുകയാണെന്നാണ് റിപ്പോർട്ട്. ഒരു വിമാനം നിലത്തുവീഴുകയും അഗ്നിഗോളമായി മാറുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. യാത്രക്കാരിൽ 37 അസർബൈജാനി പൗരന്മാരും 16 റഷ്യൻ പൗരന്മാരും 6 കസാഖ് പൗരന്മാരും 3 കിർഗിസ് പൗരന്മാരും ഉൾപ്പെടുന്നതായി അസർബൈജാൻ എയർലൈൻസിന്റെ എക്സ് ഹാൻഡിൽ പോസ്റ്റ് ചെയ്തു. വിമാനത്തിലെ യാത്രക്കാരുടെ പേരുകളുടെ മുഴുവൻ പട്ടികയും ഹോട്ട്ലൈനിനൊപ്പം പുറത്തിറക്കി. അസർബൈജാൻ എയർലൈൻസിന്റെ 8243 എന്ന വിമാനത്തിൽ 67 യാത്രക്കാരും 5 ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം ക്രിസ്മസ് ദിനത്തിലും യുക്രൈനിൽ ശക്തമായ ആക്രമണമാണ് റഷ്യ നടത്തുന്നത്. ഊർജ്ജ മേഖലകൾ ലക്ഷ്യമിട്ടാണ് റഷ്യയുടെ ആക്രമണങ്ങളെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊലാഡിമിർ സെലൻസ്കി പറഞ്ഞു. 70 മിസൈലുകളും 100-ലധികം ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു റഷ്യയുടെ ആക്രമണം. ആക്രമണത്തിനായി ക്രിസ്മസ് ദിനം തിരഞ്ഞെടുത്തത് മനഃപൂർവ്വമാണെന്നും സെലൻസ്കി കുറ്റപ്പെടുത്തി. ഈ വർഷം ഇത് 13-ാം തവണയാണ് യുക്രൈനിന്റെ ഊർജ്ജമേഖല ലക്ഷ്യമിട്ട് റഷ്യ ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ തന്നെ രാജ്യം കടുത്ത ഊർജ്ജക്ഷാമത്തിലൂടെയാണ് കടന്നുപോകുന്നത്. യുക്രൈൻ തലസ്ഥാനമായ കീവിലും ഖർക്കീവിലും ഉൾപ്പെടെ ശക്തമായ ആക്രമണമുണ്ടായതായാണ് റിപ്പോർട്ട്. ഇതിൽ ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിശൈത്യത്തെ നേരിടുന്ന യുക്രൈനിൽ ഊർജ്ജമേഖലയെ ലക്ഷ്യമിട്ട് റഷ്യയുടെ ആക്രമണം തുടരുന്നത് ജനങ്ങളെ വലിയ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സെൻട്രൽ യുക്രൈനിയൻ നഗരമായ ക്രിവിറിയയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ബാലിസ്റ്റിക് മിസൈൽ പതിച്ച് ഒരാൾ കൊല്ലപ്പെടുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവരിൽ 4 പേരുടെ നില ഗുരുതരമാണ്. രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ നഗരമായ ഖർക്കീവിനെ ലക്ഷ്യമിട്ട് 12 മിസൈലുകളാണ് തൊടുത്തത്. News desk, Keralakaumudi.